വാണിയമ്പലം ഓൺലൈൻ ന്യൂസിലേക്ക് സ്വാഗതം. ആധുനിക രീതിയിലുള്ള കറി പൗഡർ നിർമ്മാണ യൂണിറ്റുമായി വണ്ടൂർ കുടുംബശ്രീ എട്ടാം വാർഡ് തൗഫീഖ് അയൽക്കൂട്ടം. ഇവരുടെ നേതൃത്വത്തിൽ കൂരാട് തുടക്കമായ സംരംഭം കെഎംകെ കറി മിസ്റ്റ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂർ സിഡിഎസിലെ എട്ടാം വാർഡിലെ തൗഫീഖ് അയൽക്കൂട്ടാംഗങ്ങൾ നടത്തുന്ന ഒരു സംരംഭമാണ് കെഎംകെ കറി മിസ്റ്റ് എന്ന കറി പൗഡറുകളുടെ ഒരു സംരംഭം. ആ തൗഫീഖ് അയൽക്കൂട്ടത്തിലെ മൂന്ന് അംഗങ്ങളാണ് പ്രധാനമായിട്ടും ഇതിന് നേതൃത്വം കൊടുത്ത് ഈ സംരംഭം നടത്തിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് കുടുംബശ്രീ സിഎഫ് ലോണായിട്ട് ഇവർക്ക് 1.5 ലക്ഷം ഈ സംരംഭം തുടങ്ങാനായിട്ട് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിഎംഎഫ്എംഇ ഫണ്ട് 27 ലക്ഷം കിട്ടിയിട്ടുണ്ട്. 1.5 ലക്ഷത്തിന്റെ മെഷീനറി നമ്മുടെ ബിജി ഗ്രൂപ്പ് വഴി കുടുംബശ്രീ സിഡിഎസ് ഇവർക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ ആധുനിക രീതിയിലുള്ള ഒരു കറി പൗഡർ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നല്ലൊരു സംരംഭമായിട്ടാണ് ഈ സംരംഭം തുടങ്ങിയിട്ടുള്ളത്. തുടക്കത്തിൽ ടൈലറിംഗ് സ്ഥാപനവുമായി കുടുംബശ്രീ രജിസ്റ്റർ ചെയ്ത സംരംഭമായിരുന്നു കെഎംകെ. തുടർന്ന് അവരുടെ കീഴിൽ തന്നെ അവരുടെ വീട്ടിൽ പിന്നെ മല്ലി, മുളക് എന്നിവയൊക്കെ വറുത്ത് പൊടിച്ച് കൊടുക്കുന്ന രീതിയിലായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പോൾ ആധുനിക രീതിയിലുള്ള പുതിയ സംരംഭത്തിലേക്ക് അവർ ഇന്ന് മുതൽ ചുവട് വയ്ക്കുകയാണ്. തുടർന്നും ഇവരുടെ ഈ സംരംഭം വൻ വിജയമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഗുണമേന്മയുള്ള 10-ഓളം കറി പൗഡറുകളാണ് ആധുനിക മെഷീനറികളുടെ സഹായത്തോടെ ഇവിടെ നിന്നും തയ്യാറാക്കുന്നത്. കൂടാതെ അരിപ്പൊടി, ഗോതമ്പ്, കപ്പ മുതലായവയുടെ പൊടികളും ഇവിടെ നിന്ന് വിതരണത്തിനുണ്ട്. ഇതിനായി വണ്ടൂർ കുടുംബശ്രീ സിഡിഎസ് പിജി ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തി 1.5 ലക്ഷം രൂപയുടെ മെഷീനറികളാണ് നൽകിയിട്ടുള്ളത്. കൂടാതെ സിഇഎഫ് ലോൺ 1.5 ലക്ഷവും അനുവദിച്ചിട്ടുണ്ട്. സിഡിഎസ് പ്രസിഡന്റ് ടി.കെ. നിഷ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി.ടി.പി. ജാബിർ, മെമ്പർമാരായ പി റുബീന, സിയത്ത് മംഗലശ്ശേരി, സിഡിഎസ് മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. 5, 6, 7 എന്നീ അളവുകളുള്ള ISI മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone 7510616130, 9846424518, 9846616130.